നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടും ധാരാളം വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതിൽ വളരെ രസകരവും എന്നാൽ വളരെ പ്രാധാന്യമുള്ളതുമായ ഒന്നാണ് ശില്പി കൊത്തിയ വിഗ്രഹത്തിന് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രൂപാന്തരം സംഭവിച്ചു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ശില്പി തന്നെ പറയുന്നു ഇത് താൻ കൊത്തിയ വിഗ്രഹം അല്ല എന്ന്. കൂടുതൽ വാർത്തകളിലേക്ക്. അരുൺ യോഗിരാജ് കൊത്തിയത് ഈ വിഗ്രഹമല്ല. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാംലല്ലയുടെ കണ്ണിൽ കണ്ട തിളക്കവും ചൊടികളിൽ വിരിയുന്ന പുഞ്ചിരിയും ഒരു ശില്പിയുടെ കരവിരുതിൽ വിരിയുന്നതല്ല, അത് തികച്ചും ദൈവികമാണെന്നാണ് ശില്പി യോഗിരാജ് തന്നെ പറയുന്നത്. ശില്പികളുടെ കുടുംബത്തിൽ നിന്നുള്ള Arun Yogiraj M B A ബിരുദം നേടിയ ആളാണ്. ഭഗവാൻ രാമൻ എനിക്ക് കൽപ്പന നൽകി, ഞാൻ അത് പാലിച്ചു എന്നേ ഉള്ളൂ. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമുള്ള പ്രത്യേക അഭിമുഖത്തിലാണ് അരുൺ യോഗിരാജ് ഇങ്ങനെ പറഞ്ഞത്. ഇത് ശരിക്കും പരിവർത്തനത്തിന്റെ കഥയാണ്. വാസ്തുവിദ്യയുടെ വിസ്മയമായ രാമക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളിലും ആ വിസ്മയം പ്രകടവുമാണ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് രാംലല്ലയ്ക്കുള്ള വസ്ത്രം രൂപകൽപ്പന ചെയ്ത ഡിസൈനറായ മനീഷ് ത്രിപാഠിയും പറയുന്നത് ഇത് തന്നെ. ഭഗവാൻ മനസ്സിൽ തോന്നിച്ചത് ചെയ്തു എന്നതല്ലാതെ എങ്ങനെ ഇത്ര മനോഹരമായ വസ്ത്രങ്ങൾ നെയ്തെടുത്തു എന്നത് തനിക്ക് അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പുണ്യഭൂമിയായ കാശിയിൽ നിർമ്മിച്ച പീതാംബരി തുണിയിലാണ്, മഞ്ഞത്തുണിയിലാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിന് ഉടയാട നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. വൈഷ്ണവ ചിഹ്നങ്ങൾ വസ്ത്രത്തിൽ എംബ്രോയ്ഡറിയായി ചേർത്തിട്ടുണ്ട്. ഇതിനു പുറമെ പട്ട്, സ്വർണം, വെള്ളി എന്നിവയും വസ്ത്രനിർമ്മാണത്തിൽ ഉപയോഗിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. ഒരു പ്രഭുവിന്റെയും ദൈവത്തിന്റെയും മഹത്വത്തിന് യോജിക്കും വിധത്തിലുള്ള വസ്ത്രം തയ്യാറാക്കുക എന്ന വെല്ലുവിളി സ്വീകരിക്കുമ്പോഴും വഴി തെളിയിക്കാൻ ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുവെന്നും അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉചിതമായി വസ്ത്രങ്ങൾ പൂർത്തിയാക്കിയത് എന്നുമാണ് ത്രിപാഠി പറയുന്നത്. അയോധ്യയിൽ നാൽപ്പത് ദിവസം പതിനഞ്ച് അംഗ കരകൗശല വിദഗ്ധർക്കൊപ്പം താമസിച്ചാണ് രാംലല്ലയുടെ വസ്ത്രം നിർമ്മിച്ചത് എന്ന് പറയുന്നു. ആദ്യത്തെ ഏഴു ദിവസം വിഗ്രഹത്തിൽ ചാർത്തുന്ന വസ്ത്രങ്ങളെല്ലാം മനീഷ് ത്രിപാഠിയാണ് രൂപകൽപ്പന ചെയ്തത്. നാല് സഹോദരന്മാർക്കും പ്രധാന വിഗ്രഹത്തിനും വേണ്ടി ഏഴ് ദിവസത്തെ വസ്ത്രങ്ങളാണ് ത്രിപാഠി ഒരുക്കിയിരിക്കുന്നത്. ഓരോ വസ്ത്രവും ഓരോ ദിവസങ്ങൾക്കനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തിങ്കളാഴ്ച വെളുത്തതായിരുന്നു രാംലല്ലയെ ഉടുപ്പിച്ചിരുന്നത്. പക്ഷെ ഉത്സവത്തിന് അത് മഞ്ഞയായിരുന്നു. ഇപ്പോൾ ദിവസങ്ങൾക്കനുസരിച്ചാണ് നിറങ്ങൾ, വസ്ത്രങ്ങളുടെ നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ രാംലല്ലയുടെ ദേഹത്ത് ധരിപ്പിച്ചിരുന്ന ആഭരണങ്ങളുടെ ഏകദേശ വില ഇരുപത് കോടി രൂപയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. സ്വർണം കൊണ്ടാണ് ആഭരണങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. പ്രാദേശിക കലാകാരന്മാർ തന്നെയാണ് ഡിസൈൻ വർക്കുകളും ചെയ്തിട്ടുള്ളത്. സ്വർണവും മരതകവും കൊണ്ട് നിർമ്മിച്ച ഒരു കിരീടമുണ്ട്. ഇതിനു പുറമെ ധാരാളം വളകളുണ്ട്. മാലയിൽ വജ്രവും മരതകവും പതിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് പൂർണ്ണമായും സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു നീണ്ട മാലയാണ്. ഇതുകൂടാതെ സ്വർണം പതിച്ച മുത്തുകൾ കൊണ്ട് മറ്റൊരു മാലയും ധരിപ്പിച്ചിരുന്നു. എല്ലാ ആഭരണങ്ങളും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിരീടത്തിന്റെ ഭാരം ഏകദേശം ഒന്ന് പോയിന്റ് ഏഴ് കിലോഗ്രാം ആണ്. അതിൽ എഴുപത്തിയഞ്ച് ക്യാരറ്റ് വജ്രമുണ്ട്, നൂറ്റി മുപ്പത്തഞ്ച് ക്യാരറ്റ് മരതകം, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ക്യാരറ്റ് മാണിക്യം എന്നിവയുമുണ്ട്. പിന്നിലെ ഹാലോ അഞ്ഞൂറ് ഗ്രാമാണ്. തിലകത്തിന്റെ ഭാരം ഏകദേശം പതിനാറ് ഗ്രാമാണ്. നടുവിൽ സ്ഥിതി ചെയ്യുന്ന മാണിക്യത്തിന് മൂന്ന് ക്യാരറ്റും ചുറ്റുമുള്ള വജ്രങ്ങൾ പത്ത് ക്യാരറ്റുമാണ്. പ്രകൃതിദത്തമായ ബർമീസ് മാണിക്യങ്ങളാണ് മധ്യഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാം തൂക്കമുള്ള നെക്ലേസ്, അമ്പത് ക്യാരറ്റ് വജ്രം, നൂറ്റി അമ്പത് ക്യാരറ്റ് മാണിക്യം, മുന്നൂറ്റി എൺപത് ക്യാരറ്റ് മരതകം എന്നിവ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മെഡലിന്റെ ഭാരം ഏകദേശം അറുന്നൂറ്റി അറുപത് ഗ്രാമാണ്. ഇതിൽ എൺപത് ക്യാരറ്റ് വജ്രങ്ങൾ, അറുപത് ക്യാരറ്റ് പോൾക്കി ആഭരണങ്ങൾ, അഞ്ഞൂറ്റമ്പത് ക്യാരറ്റ് മരതകം എന്നിവയുമുണ്ടെന്ന് പറയുന്നു. രണ്ടു കിലോയാണ് വിജയ് മാലിന്റെ ഭാരം. അരയിൽ ധരിച്ചിരുന്ന ആഭരണത്തിന്റെ ഭാരം ഏകദേശം എഴുന്നൂറ്റി അമ്പത് ഗ്രാം വരും. എഴുപത് ക്യാരറ്റ് വജ്രങ്ങൾ, എണ്ണൂറ്റമ്പത് ക്യാരറ്റ് മാണിക്യം, മരതകം എന്നിവയും ഉപയോഗിച്ചിട്ടുണ്ട്. ഭുജ്ബന്ദിന്റെ ഭാരം ഏകദേശം നാനൂറ് ഗ്രാമാണ്. നൂറ് ക്യാരറ്റ് വജ്രങ്ങൾ, മുന്നൂറ്റി ഇരുപത് ക്യാരറ്റ് മാണിക്യം, മരതകം എന്നിവ അടങ്ങിയ ബ്രേസ്ലെറ്റിന്റെ ഭാരം ഏകദേശം എണ്ണൂറ്റി അമ്പത് ഗ്രാമാണ്. മരതക മോതിരത്തിന് അറുപത്തിയഞ്ച് ഗ്രാം ഭാരമുണ്ട്. നാല് ക്യാരറ്റ് വജ്രങ്ങളും മുപ്പത്തിമൂന്ന് ക്യാരറ്റ് മരതകവും മാണിക്യ മോതിരത്തിന് ഇരുപത്തിയാറ് ഗ്രാം ഭാരവുമുണ്ട്. കാലിൽ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾക്ക് നാനൂറ് ഗ്രാം ഭാരവും അമ്പത്തിയഞ്ച് ക്യാരറ്റ് വജ്രങ്ങളും അമ്പത് ക്യാരറ്റ് മാണിക്യവും കൊണ്ട് ഉണ്ടാക്കിയതാണ്. പജാനിയയ്ക്ക് അഞ്ഞൂറ് ഗ്രാം ഭാരമുണ്ട്. പാദങ്ങളുടെ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന താമരപ്പൂവിന്റെ താഴെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണമാലയുണ്ട്. രാംലല്ലയുടെ കൈകളിലെ വില്ലിലും അമ്പിലും ഒരു കിലോഗ്രാം ശുദ്ധമായ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളുടെ പ്രകാശത്തിന്റെ ആവശ്യകത അറിഞ്ഞുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ലൈറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ലൈറ്റിംഗ് ഇഫക്റ്റ് ഹാവൽസ് കമ്പനിയാണ് ചെയ്തിട്ടുള്ളത്. വിഗ്രഹങ്ങൾക്ക് ശോഭ നൽകുന്നതിനായി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച സ്പോട്ട് ലൈറ്റുകളാണ് ഉള്ളത്. ചുവരുകളിൽ ലീനിയർ ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ മാസ്മരികമായ കൊത്തുപണികൾ എടുത്തു കാണിക്കുന്നതിനായി ഇൻഗ്രൗണ്ട് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മൂവായിരത്തിലധികം വിളക്കുകളാണ് ക്ഷേത്രം അലങ്കരിക്കാനായി മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. പത്തോളം വിളക്കുകൾ സ്വർണത്തിലാണത്രേ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ശ്രീകോവിലിലുള്ള Ramlalla വിഗ്രഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് മറ്റ് നാല് വിഗ്രഹങ്ങളിൽ നിന്നാണ്. അതിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. ഒരു Ramlalla വിഗ്രഹം അയോധ്യ രാമമന്ദിറിന്റെ വിശുദ്ധ ശ്രീകോവിലിൽ നമ്മളിപ്പോൾ കാണുമ്പോൾ മറ്റ് രണ്ട് പ്രതിമകൾ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ പ്രതിഷ്ഠയ്ക്കായി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ശില്പിയായ ഗണേഷ് ഭട്ട് കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത അമ്പത്തിയൊന്ന് ഇഞ്ച് ഉള്ള രാംലല്ലയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര സങ്കേതത്തിനായി തെരഞ്ഞെടുത്തിട്ടില്ല എങ്കിലും രാമക്ഷേത്രത്തിന്റെ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ട്രസ്റ്റ് ഭട്ടിന്റെ സൃഷ്ടി ക്ഷേത്ര പരിസരത്ത് പ്രതിഷ്ഠിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. രണ്ടാമത്തേത് സത്യനാരായണ പാണ്ഡെയുടെ വിഗ്രഹമാണ്. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ വെള്ള മാർബിൾ കൊണ്ടുള്ള സ്വർണ്ണാഭരണങ്ങളും വസ്ത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച ഈ വിഗ്രഹം സ്ഥാപിക്കാനാണ് സാധ്യതയുള്ളത് എന്ന് പറയുന്നു. വിഗ്രഹത്തിന് ചുറ്റും വിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു കമാനവും ഉണ്ടാക്കിയിട്ടുണ്ട്.
മൂന്ന് വിഗ്രഹങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഇപ്പോൾ ശ്രീകോവിലിനെ അലങ്കരിക്കുന്ന വിഗ്രഹം മൈസൂർ ആസ്ഥാനമായുള്ള ശില്പിയായ അരുൺ യോഗിരാജിന്റെ സൃഷ്ടിയാണ്. മൂന്ന് ബില്യൺ വർഷം പഴക്കമുള്ള ഒരു പാറയിൽ നിന്ന് വളരെ സൂക്ഷ്മമായി വെട്ടിയെടുത്തതാണ് ഈ രാമവിഗ്രഹം. നീല നിറമുള്ള ഈ കൃഷ്ണശില മൈസൂരിലെ ഗുജ്ജേഗൌഡനപുര ഗ്രാമത്തിൽ നിന്നാണ് കുഴിച്ചെടുത്തത്. താമരദളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിഗ്രഹത്തിന്റെ കണ്ണുകളും അതിന്റെ നിലാവുള്ള പ്രസന്നമായ മുഖവും ആരാധകരുടെയും കാഴ്ചകരുടെയും ഹൃദയം കവർന്നിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ നാല് വ്യത്യസ്ത വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കും. യഥാർത്ഥ Ramlalla വിഗ്രഹം, ശ്രീകോവിലിൽ പുതുതായി സ്ഥാപിച്ച വിഗ്രഹം, ഭട്ടിന്റെയും സത്യനാരായണ പാണ്ഡ്യയുടെയും രണ്ട് സൃഷ്ടികൾ എന്നിവയാണ് അത്. ന്യൂസ് ഡെസ്ക് malayalivartha.